എൻ്റെ ലൈഫിൽ ഞാൻ വലിയൊരു ടൈമിനെ സ്പെൻഡ് ചെയ്തത് എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റും ഒറ്റയ്ക്ക്, ആഹ് എനിക്ക് എല്ലാവരും തെളിയിക്കണം എന്നെക്കൊണ്ട് ഇതൊക്കെ സാധിക്കും എന്നുള്ളത്, പിടിച്ചു നിൽക്കണം എന്ന ബുദ്ധിയോട് കൂടി തന്നെയായിരുന്നു. അതൊരു മാസ്കുലിൻ എനർജിയാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അതെനിക്ക് അതെനിക്ക് ശരിക്കും ഒരു ശക്തിയാണെങ്കിലും അതെന്നെ ശരിക്കും തളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു മാസ്കുലിൻ എനർജി. സത്യത്തിൽ അത് എവിടേക്കോ ഒക്കെ എൻ്റെ ഒരു സോഫ്റ്റ്നെസ്, ആ ഒരു ഫ്ലോ, ഒരു കാംനെസ്, ഒരു ഫെമിനിൻ എനർജി എന്നിൽ നിന്ന് തന്നെ നന്നായിട്ട് മിസ്സായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ വീണ്ടും തിരിച്ചു വരികയാണ് ഫെമിനിൻ എനർജിയിലേക്ക്. എങ്ങനെ? നിങ്ങളിലെല്ലാവരും ഇങ്ങനൊരു മാസ്കുലിൻ എനർജിയിലായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ സൊസൈറ്റീൻ്റെ കാരണം കൊണ്ടും നമ്മുടെ സ്ട്രോങ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരു മാസ്കുലിൻ എനർജിയിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. Actually masculine energy is not very bad, but നമുക്കൊക്കെ ഒരു ഫെമിനൈൻ എനർജി ഉണ്ട്, ഒരു ഫെമിനിറ്റി ഉണ്ട്, ഒരു സ്ത്രീത്വം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ. അതെവിടേക്കോ മിസ്സാവുന്നത് നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടാണ്. നമ്മുടെ എല്ലാം നമ്മുടെ കയ്യിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ലാണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമുക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് കാണിക്കും, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും എന്നുള്ളതൊക്കെ കാണിച്ച് സൊസൈറ്റീൻ്റെ മുന്നിൽ കാണിക്കുന്ന സമയത്ത് എവിടെയോ ആ ഒരു ഫെമിനിറ്റി അല്ലെങ്കിൽ ഫെമിനൈൻ എനർജി നമ്മളിൽ നിന്ന് മിസ്സാവുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ അത് തിരിച്ചെടുക്കാം അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും നമ്മുടെ മാസ്കുലൈൻ എനർജിയാണോ കൊണ്ട് നടക്കുന്നത്, ഫെമിനൈൻ എനർജി ആണോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി പോണത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Feminine energy versus masculine energy, എന്താണ് വ്യത്യാസം ഈ രണ്ടിലും എന്ന് നമുക്ക് നോക്കാം. മാസ്കുലിൻ എനർജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൂയിങ്, എല്ലാം ചെയ്യുക, എല്ലാം ചെയ്ത് കാണിക്കുക, എന്നെക്കൊണ്ട് എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും, ഞാൻ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യും എന്ന് എന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. നമ്മളെല്ലാം അച്ചീവ് ചെയ്യും, നമ്മൾ ആ ഒരു ഗോളിലേക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുൾ ടൈം അതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതൊന്നും നമ്മളെ ഫെമിനിറ്റി കളയുന്നല്ല, നമ്മൾ കൂടുതൽ മാസ്കുലിൻ ആയി വരുന്നതിൻ്റെ ഒരു കാര്യമാണ് ഇങ്ങനെ എല്ലാം ചെയ്യുക, എല്ലാം നമുക്ക് അച്ചീവ് ചെയ്യുക. ആ ഒരു നമ്മളേൽ വെറും പ്ലാനിങ് ഒക്കെ പ്ലാൻ ചെയ്യണം, ഫുള്ള് നമ്മളെ കൺട്രോളിൽ നമുക്ക് ഇന്നിതിങ്ങനെ നാളെ ഇതിങ്ങനെ, ഏത് നേരം പ്ലാനിങ് ആയിരിക്കും. ഈ ഒരു മാസ്കുലിൻ എനർജി എല്ലാം ഒരു കൺട്രോളിലേക്കും, ഞാനാവണം കൺട്രോൾ ചെയ്യുന്നതെന്നുള്ളൊരു സാധനം വരും, ആ ഒരു കൺട്രോളിങ് വരും. ഫുൾ ലോജിക്കലി ആണ് ചിന്തിക്കുക, എല്ലാം ലോജിക് വൈസിലാണ് നമ്മളൊക്കെ ഇതിങ്ങനെയാണ്, ഇതിൽ ലോജിക്കലി ഇങ്ങനെ ഇങ്ങനെ പോയാലാണ് ഇങ്ങനെ എന്നുള്ളൊരു തോട്ട്സ് ആണ് എപ്പോഴും മാസ്കുലിൻ എനർജി ഉള്ള ആൾക്കാരിൽ എപ്പോഴും ഉണ്ടാവും. വേറാസ് ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് ബീയിങ്, അതായത് ബീ ബീയിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണോ അങ്ങനെ ഭയങ്കര ട്രസ്റ്റിംഗ് ആയിരിക്കും ആൾക്കാരിൽ. എപ്പോഴും ട്രസ്റ്റ് ചെയ്യും, ആൾക്കാർ സംസാരിക്കുന്നതിലും പറയുന്നതിലൊക്കെ ഒരു ട്രസ്റ്റ് ഉണ്ടാകും അവർക്ക്. ആ, അവരെപ്പോഴും ഫ്ലോയി അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഈസി ഗോയിങ് ആയിരിക്കും. അധികം സ്ട്രെസ് ഒന്നും എടുക്കാണ്ട് ഭയങ്കര കൂൾ ചില്ലായിട്ടുള്ള ആൾക്കാരായിരിക്കും. പിന്നെ അവരെപ്പോഴും ഇമോഷൻസ് കാണിക്കും, അവർ എക്സ്പ്രസ് ചെയ്യും, അവർ ഇമോഷൻസ് കാണിക്കും. ഇതെല്ലാമാണ് ഫെമിനിൻ എനർജിയിലുള്ള ആൾക്കാർ കൂടുതലായിട്ട് കാണിക്കണ കാര്യം. ഈ ഇമോഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരയുക, നന്നായിട്ട് ചിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പം വിചാരിക്കും ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നതെന്നുള്ള എന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. ഫോർ എക്സാമ്പിൾ ഞാൻ ഓരോന്നായിട്ട് പോയിന്റ് ചെയ്തിട്ട് ഓരോന്നായിട്ട് പോയിന്റ് ആയിട്ട് പറയാം. അതായത് നമ്മളെപ്പോഴും മാസ്കുലിൻ എനർജി ഉള്ള ആൾക്കാർ ഡൂയിങ്, അതായത് നമുക്ക് എപ്പോഴും ചെയ്യണം എന്നുള്ളത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫെമിനിൻ എനർജി ആണെങ്കിൽ ഒക്കെ ബീയിങ്, അതെങ്ങനെയാണോ അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ആവണത്? അത് അങ്ങനെ ഇപ്പം ജീവിക്കുന്ന രീതിക്ക് അങ്ങനെ പോവാ, ഒരു ഫ്ലോ ഉണ്ടാവും. Because they have somebody to back up, അല്ലേ? അവർക്ക് എപ്പോഴും പിന്നിൽ ഒരു സപ്പോർട്ട് ഉണ്ടാകും. അവരെപ്പോഴും കാമായി സട്ടിലായി ആരെങ്കിലും ഒരു കീഴിലാണ് എന്ന് വിചാരിച്ചിട്ട് പോണവരായിരിക്കും ഫെമിനിൻ. ഞാനതൊരു ഒരു മോശമാണെന്നല്ല പറയണത്. മാസ്കുലിൻ മാസ്കുലാനിറ്റി നമ്മൾ കൊണ്ടുവരുന്നത് ചില സമയത്ത് നമ്മളെ ഒരു സോഷ്യൽ ബീങ്സ്, ചില സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു അച്ഛൻ, ഇപ്പം അച്ഛൻ പുറത്ത് നിൽക്കുന്ന ഒരാളാണ്, ആ മകൾ മാത്രമാണ് നാട്ടിൽ, അമ്മയും മകളും ആണെങ്കിൽ ആ കുട്ടി എപ്പോഴും ഒരു പിന്നിലൊരു ആണിന്റെ ശക്തി ഇല്ലാണ്ട് നിൽക്കും. അച്ഛൻ കൂടെ ഇല്ലെങ്കിൽ അവരെപ്പോഴും ഇതാക്കും, മുന്നിലേക്ക് വന്നിട്ട് അവരെല്ലാം ചെയ്യാൻ വേണ്ടി തുടങ്ങും. അവരെ ഇമോഷൻസ് കൺട്രോൾഡ് ആകും, അവർ ചിരിക്കുന്നത് കുറവായിരിക്കും, അവർ കരയുന്നത് ആരെ മുന്നിലും എക്സ്പ്രസ് ചെയ്യാണ്ട ആൾക്കാരൊക്കെ അവർ ഉള്ളിൽ ഒതുങ്ങുന്നവരായിരിക്കും. അവർക്ക് എപ്പോഴും അച്ചീവ് ചെയ്തുകൊണ്ട് നിൽക്കണം മുന്നിലേക്ക്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും, എനിക്ക് ഒറ്റയ്ക്ക് തന്റെ ഇടത്തോട് കൂടി ചെയ്യാൻ വേണ്ടി പറ്റും, തന്റെ ഇടി എന്നൊക്കെ പറയത്തില്ലേ, അത് മോശമാണെന്നല്ല പറയുന്നത്. അതിനൊക്കെ അപ്പുറം നമുക്കൊരു ഫെമിനിൻ ഒരു ഫെമിനിറ്റി ഉണ്ട്. അത് നമ്മൾ that is not feminism, okay. Feminine energy വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീത്വം നമ്മുടെ ഉള്ളിലുണ്ട്, അതെവിടെയോ മങ്ങിപ്പോവാണ് ചെയ്യുന്നത്. We have to just polish and bring it out. ഈ ഫെമിനിൻ എനർജി ഉള്ളതിനെ കൊണ്ട് അവർ വീക്കാണെന്നോ അവർ മോശമാണെന്നോ അങ്ങനെയൊന്നല്ല. ആ ഒരു മാസ്കുലാനിറ്റി എന്ന് പറയുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു ഒരു നല്ല പൗരുഷമുള്ള ആണിനെ പോലെ എല്ലാം ചെയ്യുന്ന ആളാണ് എന്നുള്ളത്, ആ, അത് നമുക്കൊരു ഒരു ലൈറ്റർ വേർഷൻ, ഒരു ഫെമിനിറ്റി, ഒരു ഫെമിനിൻ എനർജിയിലോട് കൂടിയിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളിങ്ങനെ എക്സ്പ്രസ് ചെയ്യാണ്ട് ഉള്ളിൽ ഇങ്ങനെ ഒതുക്കേണ്ടൊന്നും കാര്യമില്ല. ചില ആൾക്കാരുണ്ട് ലൈഫിൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ആളില്ലാണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ ചില ആൾക്കാർ പറയില്ലേ, തണുത്ത ഭർത്താവാണ്, മുന്നിലേക്ക് വന്നിട്ട് ഒന്നും ചെയ്യില്ല, ഒന്നും പറയത്തില്ല എന്നൊക്കെ പറയുമ്പം എന്താകും, തനിയെ സ്ത്രീകൾ മുന്നിലേക്ക് വന്നിട്ട് കാര്യങ്ങൾ ചെയ്യാനും സ്ത്രീകൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യാനും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ ഇമോഷണലി ഡ്രെയിൻഡ് ആകും, ഇമോഷണലി അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാണ്ടാകും, അല്ലെങ്കിൽ അവർ ആ ഒരു മുന്നിൽ സ്റ്റേൺ ആയിട്ട് മുന്നിലേക്ക് വരും. ആ സ്റ്റേൺ ആയിട്ട് നിൽക്കുന്നത് is nice actually. പക്ഷെ അതിലൊരു ഫെമിനിറ്റി, ഒരു ഫെമിനിൻ എനർജിയും കൂടി കൊണ്ടുവന്ന് അങ്ങനെ പോകണം. Because everybody is having their own ഒരു എന്താ പറയുക, ഒരു ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടിയാണ് ഞാൻ എന്നുള്ളൊരു സാധനം എവിടെയോ നമ്മൾ കുറേ ഈ ലൈഫിലെ ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺ ഈ ഓട്ടത്തിലൊക്കെ മറന്നു പോകും. അതില്ലാണ്ട് നമുക്കിങ്ങനെ വീണ്ടും ആ ഒരു ഫ്ലോയിലേക്ക് നമുക്ക് വരാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. അപ്പം this is the difference basically, ഒരു മാസ്കുലിൻ ഒരു എനർജിയും ഒരു ഫെമിനിൻ എനർജിയും തമ്മിലുള്ള വ്യത്യാസം. മെജോറിറ്റി ഇപ്പോഴത്തെ കാലത്ത് കാണുന്നത് എല്ലാവരും ഒരു മാസ്കുലിൻ എനർജിയിലാണ്. കാരണം കൂടുതൽ ഈ ഒരു ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ സൊസൈറ്റി തകതിമി തകതിമി ഇവിടെ കളിക്കും. പക്ഷെ നമ്മൾ ഉള്ളിലെവിടെയോ ഒരു ഫെമിനിറ്റി നമുക്ക് വേണം, നമ്മൾ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓക്കെ, ആണ് എനിക്ക് ആ ഒരു മാസ്കുലാനിറ്റി അല്ലെങ്കിൽ മാസ്കുലിൻ എനർജി ഉണ്ട് എന്ന് എനിക്ക് തോന്നാൻ വേണ്ടി തുടങ്ങിയത്. ഞാൻ തന്നെ എല്ലാം ചെയ്യണം, അല്ലെങ്കിൽ എനിക്കെല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും, ഞാൻ തന്നെ എല്ലാം ചെയ്തോളും എന്നുള്ളൊരു സാധനം എൻ്റെ ഉള്ളിൽ എപ്പോഴൊക്കെയോ വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നുകൊണ്ടല്ല, എനിക്ക് ചെയ്തു തരാനിപ്പം ഹസ്ബൻഡുണ്ട്, എന്തൊക്കെ ഉണ്ടെന്നാണെങ്കിലും ചില സമയത്ത് എനിക്ക് എൻ്റെ കാര്യം ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യാം. അതെൻ്റെ കോളേജ് കഴിഞ്ഞ സമയത്ത് മുതൽ എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ജോലി അത് കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് ജോലി ഇല്ലാണ്ട് നിൽക്കുമ്പോൾ ഡിപ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവരെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കുക എന്നൊക്കെ പറയണത്. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുത്തിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്തോളും. എനിക്കൊരാളെ ട്രസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ട്രസ്റ്റ് ചെയ്തിട്ട് അവരെ അടുത്തുനിന്ന് ഒരു ഹെൽപ്പ് ചോദിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. എനിക്ക് സത്യത്തിൽ ഔട്ടറിൽ നോക്കുമ്പോൾ ഞാൻ ശരിക്കും സക്സസ്ഫുൾ ആണ്, ഭയങ്കര സക്സസ് ആയിട്ടാണുള്ളത്. പക്ഷെ ആക്ച്വലി ഇന്നർ പീസ് അല്ലെങ്കിൽ ഉള്ളിലേക്ക് നോക്കുമ്പം എവിടെയൊക്കെ എനിക്ക് ആ ഒരു ഉള്ളിൽ എന്തോ മിസ്സിങ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആക്ച്വലി ഉണ്ട്. കാരണം എല്ലാതും ഞാൻ എടുത്ത് ചെയ്യുന്ന, അല്ലെങ്കിൽ ചില സമയത്ത് ഞാൻ എനിക്ക് വേണ്ടി സംസാരിക്കേണ്ട സമയത്ത് ഞാൻ തന്നെ മുന്നിൽ വന്നിട്ട് സംസാരിച്ച്, നമ്മൾ സംസാരിക്കുമ്പം പോലും നമ്മൾ ടോണ്, അതായത് ചില ആൾക്കാരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ പറയുന്ന അവരെ കേൾക്കാണ്ട് നിൽക്കുന്ന സമയത്ത് will raise our voice അല്ലേ, നമ്മൾ ഒച്ചിട്ട് സംസാരിക്കും. പിന്നെ ഗ്രാജുവലി അത് അങ്ങനെ ആകും.
എ- എന്റെയൊക്കെ ഒരു ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പപ്പയ്ക്ക് ചെവി കുറച്ച് കേൾവി കുറവ്. അപ്പം ഞാൻ സംസാരം കുറച്ച് ഉറക്കെ, എന്റെ എന്റെ പൊതുവേ ഒരു ലൗഡ് വോയിസ് ആണ് എനിക്കുള്ളത്. അത്ര സോഫ്റ്റ് വോയിസ് ഒന്നല്ല എനിക്കുള്ളത്. പക്ഷെ എന്നാലും ഭയങ്കര ലൗഡൊന്നല്ലായിരുന്നു. പക്ഷെ നമ്മൾ ചില സമയത്ത് സാഹചര്യം കൊണ്ട് നമ്മൾ നല്ലോണം ഹാർഷായിട്ട് സംസാരിക്കേണ്ട സമയം വരും. നമ്മൾ നമ്മളെ തന്നെ സ്റ്റാൻഡ് എടുത്ത് നമ്മൾ നമുക്ക് വേണ്ടി സംസാരിക്കേണ്ട സമയത്തൊക്കെ will go loud. അതൊക്കെ ഒരു മാസ്കുലാനിറ്റിയാണ് സത്യത്തിൽ, ഒരു ഫെമിനിൻ ഒരു ഇതല്ല. ഫെമിനിനിലേക്ക് വരുന്ന സമയത്ത് ഈ ഒച്ചെടുക്കേണ്ട സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ പതുക്കെ നോർമൽ ടോണിൽ ടോൺ ചേഞ്ച് ചെയ്യാം. ഇപ്പം നമുക്കിങ്ങനെ പറയാം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി. ഇങ്ങനെയും പറയാം, ഇങ്ങനെ പറയാം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിക്കൂടെ, എന്റെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നത് എന്നും ചോദിച്ചിട്ട് പോവാം. So first tone is different, the second one is different, right? അപ്പം ചില ആൾക്കാരുടെ അടുത്ത് നമുക്ക് അങ്ങനെ ഈ സെക്കൻഡ് ടോണിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ആക്ച്വ ആക്ച്വലി നമ്മളോട് തന്നെ ചെയ്യുന്നൊരു ഒരു വലിയൊരു ബേർഡനാണ് ബേസിക്കലി. കാരണം നമ്മൾ റേസ് ചെയ്ത് സംസാരിച്ച് നമ്മൾ എക്സോസ്റ്റഡ് ആവുന്ന നമ്മൾക്ക് ആ ഒരു മാസ്കുലാനിറ്റിയിലേക്ക് വരികയാണ്. We have to control our tone and just be yourself. അല്ലെങ്കിൽ ആ സമയത്ത് മാറി നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ നമുക്കൊരു ഫെമിനിറ്റി അല്ലെങ്കിൽ ഫെമിനിൻ എനർജി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഫെമിനിൻ എനർജി നമ്മളിൽ കുറയുന്നുള്ളതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. നമുക്ക് ആങ്സൈറ്റി കാര്യങ്ങൾ വരും. നമ്മൾ ഇമോഷണലി ഡിസ്കണക്റ്റഡ് ആവും അല്ലെങ്കിൽ ഡിസ്കണക്ഷൻ ആകും. ഇതൊക്കെ നമ്മളുടെ ഫെമിനിൻ എനർജി കുറയുന്നതാണ്. കാരണം നമ്മൾ സ്ട്രെസ് ആവുന്ന എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മുടെ ചുറ്റുപാടും ഇതാകുമ്പോൾ നമ്മൾ ഭയങ്കര ആങ്സ് നമുക്ക് ഭയങ്കര സ്ട്രെസ്ഡ് ആവും, നമ്മൾ അതന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ആ ഒരു ഫെമിനിൻ എനർജി കുറയുന്നു എന്നുള്ളതിന്റെ ലക്ഷണങ്ങൾ. അതേപോലെ നമുക്ക് കോംപ്ലിമെൻറ്റ്സ് കിട്ടുമ്പോൾ അത് സ്വീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെപ്പോഴും അതിന് നോ it's okay, ഞാൻ ജസ്റ്റ് ആരെങ്കിലും പറയും നിങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് പറയുമ്പം അത് അതിന് മാത്രമൊന്നുമില്ല, it is very easy for me, അല്ലെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ആ, അത് കുഴപ്പമൊന്നുമില്ല, അതിനെ നമ്മൾ കോംപ്ലിമെൻറ്റ് ചെയ്തിട്ട് thank you. ഒരു അ- ഇതൊക്കെ ഫെമിനിൻ എനർജി കുറയുന്നതിന്റെ ആണ് ഈ ഇത് സ്വീകരിക്കില്ല എന്ന്. അതേസമയം ഫെമിനിൻ എനർജി ഉള്ള ഒരാളാണെങ്കിൽ നമ്മളെപ്പോഴും you are look you are looking beautiful എന്ന് പറഞ്ഞാൽ thank you so much, thank you so much, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് കൂടിയിട്ട് നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കും അവരുടെ അടുത്ത്, നമ്മൾ അവരോട് കൂടുതൽ സംസാരിക്കും, കോംപ്ലിമെൻറ്റ്സ് സ്വീകരിക്കും. പക്ഷെ ആ ഒരു ഫെമിനിൻ എനർജി കുറയുന്ന സമയത്ത് നമ്മൾ മാസ്കുലാനിറ്റി കാണിക്കാൻ, ഞാൻ മാൻലി ആണെങ്കിൽ കാണിക്കാൻ ഇങ്ങനെ. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഓവർ പ്ലാൻ ചെയ്യും. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, ഇങ്ങനെ ഓവറായിട്ട് ഒരു സ്ഥലത്ത് പോകും ഭയങ്കര പ്ലാനിങ് ഉള്ള ആൾക്കാരുടെ അടുത്ത് ഫെമിൻ ഒരു ഫെമിനിൻ എനർജി കുറച്ച് കുറവായിരിക്കും. ഞാൻ ഏഹ്, തോന്നലുണ്ടോ എന്നുള്ളത് നോക്കി നോക്കൂ. നമുക്ക് എപ്പോഴും ടയേർഡാവും, ഫെറ്റീഗ് ആകും, നമ്മൾ ഭയങ്കര ടയേർഡ്. കാരണം നമ്മൾ എപ്പോഴും കോൺസ്റ്റൻ്റ്ലി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം, നമ്മൾ കോൺസ്റ്റൻ്റ്ലി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ക്ഷീണം നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മളെ ബാധിക്കും. നമുക്ക് എപ്പോഴും ഒരു സന്തോഷം ഉണ്ടാവില്ല, ലോസ് ഓഫ് ജോയ് എന്ന് പറയും. അതായത് സന്തോഷിക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ സന്തോഷം ഉണ്ടെങ്കിലും അത് എക്സ്പ്രസ് ചെയ്തില്ല, ഇങ്ങനെ കണ്ടിങ്ങനെ നിൽക്കാന്നല്ലാണ്ട് ഓവറായിട്ട് അതിന് സന്തോഷം ഇങ്ങനെ ഭയങ്കര നമ്മൾ ശരിക്കും ജോയ് ആയിട്ട് നമുക്കൊരു നല്ലൊരു സ്ഥലത്ത് പോയി വാവ് എന്ത് രസമല്ല അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ കോൺസ്റ്റൻ്റ്ലി കുറേ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു ഒരു സ്ഥിതിയിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഫെമിനിറ്റി കുറയുക, അല്ലെങ്കിൽ ഫെമിനിൻ എനർജി ബേസിക്കലി കുറയുക. അതേപോലെ തന്നെ നമുക്കൊരു ഹെൽപ്പ് സ്വീകരിക്കാൻ പറ്റാണ്ടാകും. നമ്മൾ ആരോടെങ്കിലും ഒരു ഹെൽപ്പ് വേണമെന്ന് ചോദിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ഒരു ഫെമിനിൻ എനർജി കുറയുന്ന സമയത്ത്. കാരണം അതെന്തോ നമ്മൾ കുറച്ചിലാന്ന് വിചാരിക്കും. മാസ്കുലിൻ എങ്ങനെ എന്താണ് എനിക്കെല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളും, ഈ ഒരു സാധനമാണല്ലോ വരിക. അതുകൊണ്ടാണ് നമുക്ക് ഹെൽപ്പ് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാവുന്നത് ഈ ഒരു ഫെമിനൈൻ എനർജി കുറയണ സമയത്ത്. ഇനി നമുക്ക് ഈ ഫെമിനൈൻ എനർജി നമുക്ക് എങ്ങനെ എംബ്രേസ് ചെയ്യാം, നമുക്ക് എങ്ങനെ ഇതിനെ വളർത്തിയെടുക്കാം, അല്ലെങ്കിൽ വീണ്ടും ഇതിനെ എങ്ങനെ കൊണ്ടുവരാം, നമ്മളിലേക്ക് തന്നെ നേർച്ചർ ചെയ്യാം. നമുക്ക് ജേർണലിങ് ചെയ്യാം. നമുക്ക് ജേർണലിങ് ഞാൻ മുന്നേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കുണ്ടാവുന്ന ഫീലിങ്സ്, നമുക്കുണ്ടാവുന്ന ആങ്സൈറ്റി, നമുക്കുണ്ടാവുന്ന ഇമോഷൻസ് നമുക്കൊന്ന് എഴുതി വെക്കാം. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ഡൗൺ ചെയ്യാം. അപ്പോൾ തന്നെ നമ്മൾ മൈൻഡ് ഒന്ന് കാമാകും, നമ്മളൊന്ന് ഈസാകും, നമുക്കൊന്ന് റിലാക്സ് ചെയ്യാം, നമ്മൾ ഇമോഷൻസ് ഒക്കെ ഒന്ന് ഡംപ് ചെയ്യാനോ ഈ ജേർണലിങ് കൊണ്ട് സഹായം. അതേപോലെ തന്നെ you have to embrace your emotions like crying അല്ലെങ്കിൽ ലാഫിങ്. നിങ്ങൾക്ക് ചിരിക്കാനോ സങ്കടം വരുമ്പോൾ കരയാനോ തോന്നുകയാണെങ്കിൽ ജസ്റ്റ് do it. Even ആരും ഇല്ലാത്തൊരു സാഹചര്യം, ഒരു ആരും ഇല്ല കൂടെ ആണെങ്കിൽ പോലും നിങ്ങൾ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുക. യൂഷ്വലി ഈ ഒരു ഒരു ഫെമിനൈൻ എനർജി മാറിയിട്ട് മാസ്കുലൈൻ ഒരു എനർജിയിലുള്ള ആളെ എപ്പോഴും ഇമോഷൻസ് കൺട്രോൾ ചെയ്യും, ആരെ മുന്നിലും കരയാൻ നിൽക്കത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷെ നിങ്ങൾ നിങ്ങളെ ക്ലോസ് ഫ്രണ്ടിൻ്റെ അടുത്തോ നിങ്ങൾ പൊട്ടിച്ചിരിക്കുക, നിങ്ങൾ കരയാണ്ടെങ്കിൽ കരയുക. അത് ആരെങ്കിലും മുന്നിൽ അത്രയും നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളെ നിങ്ങൾ കുറച്ച് ഇങ്ങനെ ആ ഇങ്ങനെ കരഞ്ഞു അല്ലെങ്കിൽ നന്നായി ചിരിച്ചു, അവർ നിങ്ങളെ ജഡ്ജ് ചെയ്യൂല എന്നാണെങ്കിൽ അവരെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യുക. നിങ്ങൾ ശരിക്കും ഉള്ളു തുറന്ന് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. പിന്നുള്ളത് സ്ലോ ലൈഫ് റിച്വൽസ്, അതായത് സ്ലോ ആയിട്ട് ചെയ്യുന്നത്. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, slow living is so important to embrace your femininity എന്നുള്ളത് മുന്നത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ എന്താ വെച്ചാൽ നമ്മളെപ്പോഴും മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് പെൺപി പെണ്ണുങ്ങൾ. എപ്പോഴും സ്ത്രീകൾ കണ്ടിട്ടുണ്ട് ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റേത് ചെയ്ത് അത് ഇങ്ങനെ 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 കളിക്കും. അതേസമയം നിങ്ങൾ ചായ, നിങ്ങൾ ഒരു സാധനം എൻജോയ് ചെയ്യുക, ചായ കുടിക്കുക രാവിലെ എഴുന്നേറ്റിട്ട്, അതിനാണ് കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് നിങ്ങളതായ ഒരു ടൈം കിട്ടാൻ. ആ സമയത്ത് ചായ കുടിക്കുകയാണെങ്കിൽ അതിന് മാത്രം ടൈം കൊടുക്കുക, അത് മാത്രം ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഓടാണ്ട് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് you should enjoy that time. അല്ലെങ്കിൽ വീട്ടിലെന്തൊക്കെ ഒരു ക്യാൻഡിലൊക്കെ കത്തിച്ച്, ഇനി നിങ്ങൾ എല്ലാവരും കൂടി നിൽക്കുന്ന ഒരു വീടാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളെ ബെഡ്റൂമിൽ കയറിയിട്ട് ഒരു ക്യാൻഡിലൊക്കെ കത്തിച്ച് ഒരു ബുക്കൊക്കെ എടുത്ത് എഴുതി അല്ലെങ്കിൽ ഒന്ന് ബുക്കൊക്കെ വായിച്ച് ജസ്റ്റ് ബി കാം ആൻഡ് ഒരു സ്ലോ ലിവിങ് പ്രോസസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് റിലാക്സ്ഡ് ആവും. ആ ഒരു ആങ്സൈറ്റി, നമ്മൾ സ്ട്രെസ്സായിട്ട് നമ്മൾ ഷൗട്ടിങ് അല്ലെങ്കിൽ ആ ഒരു ജഗപോക സാധനങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാനാണ് ഈ ഒരു സ്ലോ ലിവിങ് പ്രോസസ്സിലേക്ക് പോകണമെന്ന് പറയും. അതേപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്കിൻ കെയർ, ആ സ്കിൻ കെയർ ചെയ്യുമ്പോൾ നിങ്ങൾ കാമായിട്ട് സ്കിൻ കെയർ ചെയ്യാം. മോർണിംഗ് റിച്വൽസ് ആണെങ്കിൽ അല്ല, നിങ്ങൾക്ക് രാത്രിത്തെ സ്കിൻ കെയർ റൂട്ടീൻ ആണെങ്കിൽ അങ്ങ- അങ്ങനെ രാത്രിത്തെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതും അല്ലെങ്കിലോ നിങ്ങൾക്ക് കുക്കിംഗ് ഇഷ്ടമാണെന്ന് വിചാരിക്കുക, ആ കുക്കിംഗ് ഭയങ്കര ഇഷ്ടത്തോട് കൂടിയിട്ട് എൻജോയ് ചെയ്തിട്ട് ചെയ്യുക. അല്ലാണ്ട് അയ്യോ ഇവിടെ സാ- സാമ്പാർ വെച്ചിട്ടുണ്ട്, അയ്യോ എനിക്കിവിടെ ഉപ്പേരി വെക്കേണ്ട, ഇത് വൃത്തിയാക്കേണ്ട, ജഗ പുക അല്ലാണ്ട് കാമായിട്ട് അത് ചെയ്യുന്ന സാധനം കുറച്ച് ഉള്ളിൽ സന്തോഷം, പുറത്ത് കാണിച്ചിട്ടില്ലെങ്കിൽ പോലും ഉള്ളിൽ ഭയങ്കര സന്തോഷിച്ചിട്ട് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെയും ആ ഒരു സ്ലോ ലിവിങ് പ്രോസസ്സിലേക്ക് നമുക്ക് കൊണ്ടുപോകാം, ഒരു ഫെമിനിൻ എനർജീനെ നമുക്കൊന്ന് എംബ്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചെയ്യേണ്ടതാണ് ബോഡി മൂവ്മെൻറ്റ്. അതായത് ചെറിയൊരു വാക്കിങ്ങിന് വേണ്ടിയിട്ട് പോവാം. ചെറിയ യോഗകൾ ഉണ്ടാകും, ചില യോഗ പോസ്റ്റേഴ്സ് ഉണ്ടാകും, ഫെമിനിൻ എനർജീനെ എംബ്രേസ് ചെയ്യുന്ന പോസ്റ്റേഴ്സ് ഉണ്ടാകും. പറ്റുകയാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ എവിടെയെങ്കിലും ഞാൻ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെക്കാം, അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. അങ്ങനത്തെ ചെറിയ ചെറിയ ഒരു അഞ്ച് മിനിറ്റത്തെ ഒരു വാക്കിംഗ്. അത് പറയണ വീട്ടിൽ പണിയെടുക്കാനല്ല കേട്ടോ ഈ വാക്കിങ്, വീട്ടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ തിരിഞ്ഞ് കളിക്കലല്ല. നമ്മൾ കൈയും കാലൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് ഒന്ന് നല്ല തുറന്ന സ്ഥലത്തൊന്ന് നടക്കുക. ഇനി അല്ലെങ്കിൽ റൂമിൻ്റെ അകത്താണെങ്കിലും ഒന്ന് യോഗ, ബ്രീതിങ് എക്സസൈസ് ചെയ്യുക. ഇനി അല്ലെങ്കിൽ ഡാൻസ് കളിക്കുക. നല്ല ഇഷ്ടപ്പെട്ട ഒരു പാട്ട് വെച്ചിട്ട് ഇഷ് എങ്ങനെയാണോ കളിക്കാൻ ഇഷ്ടമുള്ളത്, ആരും കാണാണ്ട് വാതിലൊക്കെ അടച്ചിട്ട് ഒന്ന് ഡാൻസ് ചെയ്യുക. ഒന്ന് ബോഡി മൂവ്മെൻറ്റ്സ്, ഒരു ബോഡി മൂവ്മെൻറ്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ബോയ്സിൻ്റെ സാധനം അല്ലാണ്ട് ഒരു ഫെമിനിൻ ഒരു ബോഡി ഷേക്കിംഗ്. ശരിക്കും യൂഷ്വലി ഈ ഫെമിനിൻ എനർജീൻ്റെ ഇതിൽ കാര്യം പറഞ്ഞാൽ നമ്മൾ ഹിപ്പിലാണ് സത്യത്തിൽ ഒരു ഫെമിനിൻ എനർജി ഉള്ളതെന്നാണ് നമ്മൾ എപ്പോഴും പറയുക. അതായത് ഞാൻ വായിച്ച ബുക്സിലൊക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ഹിപ്സിലാണ്. അതുകൊണ്ട് തന്നെയാണ് നടക്കുമ്പോൾ കുറച്ച് ഹിപ്പ്, എപ്പോഴും സ്ത്രീകൾക്ക് നടക്കുമ്പോൾ ഒരു ഹിപ്പ് മൂവ്മെൻറ്റ് ഉണ്ടാകും വേണ്ടി പറ്റും. അപ്പോൾ ഒരു ഹിപ്പ് മൂവ്മെൻറ്റിൽ തന്നെ നമുക്ക് ബോഡി മൊത്തത്തിലൊരു ഫെമിനിൻ എനർജി നമുക്ക് റിലീസ് ആവുമെന്നാണ് യൂഷ്വലി പറയുക. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഈ ബോഡി മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഡാൻസ് അല്ലെങ്കിൽ യോഗ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പറയണത്. പിന്നുള്ളത് ഡ്രസ് the part, അതായത് ഡ്രസ്സ് ചെയ്യുക. ഒരു ഫെമിനിൻ ഒരു ഇതിൽ നമുക്ക് ഡ്രസ്സ് ചെയ്യാം. യൂസ് നമ്മളെ നാട്ടിലൊക്കെ പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നുണ്ടാവുക. ചില ആൾക്കാർ പക്ഷെ എപ്പോഴും ചൂസ് ചെയ്യുക ജീൻസും ടോപ്പും. ഞാൻ യൂഷ്വലി എനിക്ക് എളുപ്പത്തിൽ, എനിക്കിങ്ങനെ ഭയങ്കര ഇങ്ങനെ ഒരുങ്ങാനൊന്നും ഇഷ്ടമില്ല, അല്ലെങ്കിൽ ഒരുങ്ങാൻ ഇഷ്ടമാണെങ്കിലും ഡ്രസ്സ് ചെയ്യുമ്പം യൂഷ്വലി ഞാൻ എപ്പോഴും എടുത്തിടുക ജീൻസും ഒരു ഷർട്ട് അല്ലെങ്കിൽ ഒരു ടീ ഷർട്ട്. അത് ഈസി ഇതിനാണ്. പക്ഷെ ഞാൻ ഗ്രാ ഇപ്പം കുറച്ച് ഗ്രാജ്വലി വീട്ടിലായാലും അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ കുറച്ചും കൂടി ഒരു ഫെമിനിൻ സാധനം, കുറച്ച് ലൂസ് ഡ്രസ്സ്. ഇപ്പം ഇങ്ങനെ ഇടണം എന്നല്ല പറയുന്നത്, കുറച്ച് ഇപ്പം നാട്ടിലാണെങ്കിൽ ഒരു സാരിയൊക്കെ ഇടയ്ക്ക് ഉടുക്കാം, ചുരിദാറൊക്കെ ഒന്ന് ഓപ്റ്റ് ചെയ്യാം, കുറച്ചും കൂടി ഒരു ഗേളി ടച്ച് കിട്ടുന്ന ഡ്രസ്സസ്, ആ ഒരു ജീനും ടോപ്പൊക്കെ ഒന്ന് മാറ്റി നം നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബേസിക്കലി, അല്ലാണ്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്. കുറച്ച് സിമ്പിൾ സോഫ്റ്റ് ഫാബ്രിക്സ് യൂസ് ചെയ്യാം. കുറച്ച് സിമ്പിൾ സോഫ്റ്റ് ഫാബ്രിക്, കുറച്ച് ഫ്ലോയി ഫ്ലോയി ആയിട്ടുള്ള ഡ്രസ്സസ്. അതേപോലെ തന്നെ എപ്പോഴും നെയിൽസ് ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി നെയിൽസ് ഒക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത്, നെയിലൊക്കെ ശരിക്കും ഒരു ഫെമിനിൻ ഒരു സാധനമാണ് സത്യത്തിൽ നെയിൽസ് വെക്കുക അല്ലെങ്കിൽ നെയിൽസ് ഉള്ളത് എന്നൊക്കെ പറയുന്നത്. ചെറുതായിട്ട് ലൈറ്റ് പെർഫ്യൂംസ് അടിക്കുക. പെർഫ്യൂം ഒക്കെ നമ്മളെ കുറച്ചും കൂടി എംബ്രേസ് ചെയ്യാനും കുറച്ചും കൂടി ഫെമിനിൻ ടച്ചുള്ള പെർഫ്യൂംസ് യൂസ്, അങ്ങനെയൊക്കെ നമുക്ക് ഡ്രസ്സിങ്ങിലും നമ്മുടെ ഒരു ബോഡി അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്ന് വൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുട്ടി കുട്ടി കാര്യങ്ങൾ ഫെമിനിൻ എനർജിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്തത് റിസീവ് ഗ്രേറ്റ്ഫുള്ളി. അതായത് നമ്മൾ എപ്പോഴും ഹെൽപ്പ് ചോദിക്കുക. ഹെൽപ്പ് ചോദിക്കുന്നതിനെ കൊണ്ട് ഒരു പ്രശ്നമില്ല. നമുക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ആരോടെങ്കിലും ചോദിക്കാം. അതിനൊന്നും നമ്മളൊരു മോശമാണെന്ന് വിചാരിക്കാണ്ടിരിക്കുക. നമ്മൾ ഹെൽപ്പ് ചോദിക്കാണ്ട് നമ്മൾ എല്ലാം എടുത്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീക്കാകും. നമ്മളൊരു മാസ്കുലിൻ എനർജിയിലേക്കാണ് പോണത്. നമുക്ക് ഹെൽപ്പ് ചോദിക്കുന്നതിനോട് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് വിചാരിക്കുക. ഹെൽപ്പ് വേണ്ട സമയത്ത് ഹെൽപ്പ് ചോദിക്കുക. അതേപോലെ തന്നെ നമ്മൾ thank you പറയാൻ ശീലാക്കുക. അതായത് ഒരാൾ കോംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ thank you എന്ന് പറയുക. നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കോംപ്ലിമെൻറ്റ്സ് സ്വീകരിക്കുക, തിരിച്ച് അവരെയും കോംപ്ലിമെൻറ്റ് ചെയ്യുക. എല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു താങ്ക്ഫുൾ അപ്രോച്ചിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക.
അടുത്ത പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീക്ക് സോഫ്റ്റ്ലി. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അധികം ഒച്ച വെച്ച് സംസാരിക്കുക. നമുക്ക് അ- അധികം ഒച്ച വെക്കുന്ന സമയം എപ്പോഴായിരിക്കും? നമുക്ക് ചില ആൾക്കാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നുള്ളൊരു സമയമായിരിക്കും. അതൊരു ഒരു ഫെമിനൻ ഒരു ഇതല്ല, ഒരു മാസ്കുലിൻ ഒരു സംഭവമാണ്. പക്ഷെ sometimes you you will be you will be provoked to say that. പക്ഷെ അത് നമുക്ക് കാംലി സംസാരിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് ഇപ്പം നമുക്ക് സ്ത്രീകളിൽ നോ എന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെപ്പോഴും ആ അത് ഓക്കെ കുഴപ്പമില്ല നമ്മൾ നോക്കാന്നൊക്കെ പറയും. അങ്ങനെ അല്ലാണ്ട് നോ എന്ന് പറയാൻ പഠിക്കുക. അതേപോലെ തന്നെ നമ്മൾ സംസാരിക്കുമ്പം ശരിക്കും നമ്മൾ നമ്മൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ ടോക്ക് ഫ്രം your heart, അങ്ങനെ സംസാരിക്കുക. നല്ല പ്ലീസിങ് സ്മൈലോട് കൂടി സംസാരിക്കുക, rather giving them your tantrums. അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നിങ്ങൾക്ക് ആ ഒരു മാസ്കുലിൻ എനർജി വരുന്ന ആൾക്കാരുണ്ട് എന്നാണ് just stay away from them. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം if the person is manipulative or toxic, stay away from them. എന്നിട്ട് അങ്ങനെ ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഒരു ഫെമിനൻ എനർജി വരുള്ളൂ. It is all connected. ഞാൻ ഈ പറയുന്ന ടോപ്പിക്സ് ഒക്കെ കണക്റ്റഡ്. നമ്മളെ ലൈഫിൽ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന, ഡെയിലി ലൈഫിൽ ഇൻട്രാക്ട് ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന ചേഞ്ചസുമാണ്. സോ ഓൾവേസ് തലയിൽ വെക്കുക. അതേപോലെ ക്രിയേറ്റ് ബ്യൂട്ടി. ക്രിയേറ്റ് ബ്യൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ മാത്രമല്ല, നിങ്ങളുടെ സറൗണ്ടിങ് നിങ്ങൾക്ക് നല്ല പൂക്കളൊക്കെ ഒരുക്കുക. നിങ്ങൾക്ക് അത് കാണുമ്പം തന്നെ ഒരു ഒരു ഭയങ്കര സന്തോഷം ഉള്ളിൽ തോന്നുന്നത്. ഇനി അല്ലെങ്കിൽ റൂം നന്നായിട്ട് ഡെക്കോർ ചെയ്യുക, അല്ലെങ്കിൽ നല്ല മ്യൂസിക് കേൾക്കുക, അതൊക്കെ നിങ്ങൾ ഉള്ളിലൊരു ഒരു ഒരു ഫെമിനിൻ അല്ലെങ്കിൽ ഒരു ഒരു നല്ലൊരു കാമിങ് ഒരു സാധനം വരും. ആ ഒരു എന്നുള്ളൊരു സാധനം പോയിട്ട് നല്ല റിലാക്സ് ചെയ്യാനും കാം ചെയ്യാനാണ് ബേസിക്കലി ഇതൊക്കെ പറയുന്നത്. അതിലുള്ള ഓരോ പോയിന്റ്സ് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നല്ല സെൻറ്റ്, നല്ല സ്മെല്ല്, നല്ല ഫ്രീക്വൻസ് എല്ലായിടത്തും കത്തിച്ചു വെക്കുക. ചില ആൾക്കാർക്ക് നമുക്കിങ്ങനെ കർപ്പൂരം അല്ലെങ്കിൽ തിരി തെളിയിക്കുക എന്നതിൻ്റെ ഒരു സ്മെല്ല്, അങ്ങനെ സ്മെല്ലുകൾ ഇഷ്ടമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ല് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കത്തിക്കാം, ബുഹൂർ കത്തിക്കാം, ഇല്ലെങ്കിൽ നല്ല പെർഫ്യൂംസ് ഉണ്ടെങ്കിൽ അതൊക്കെ റൂമിൽ അടിക്കും. നിങ്ങളുടെ മൈൻഡ് എപ്പോഴും ലൈവായിട്ടും ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാനും നല്ല ജോയ്ഫുൾ ആക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അടുത്ത പോയിന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീൽ your inner child. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കുട്ടിത്തം, ഒരു കുട്ടി എന്നുള്ളൊരു സാധനത്തിനൊന്ന് എംബ്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് just just go and play around. അതായത് നിങ്ങൾക്ക് കുട്ടികളുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കസിൻസിന് കുട്ടികളുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലേ വിത്ത് ദം. കുട്ടികളെ കൂടെ കൂടുന്ന സമയത്ത് അവരുടെ കൂടെ കളിക്കുമ്പം ഫ്രസ്ട്രേറ്റഡ് ആവാനല്ല പറയുന്നത്, കാരണം പൊതുവേ ഉള്ളതാണ് നമ്മൾ സ്വന്തം മക്കളെ അടുത്ത് നമ്മൾ കളിക്കാൻ വരുമ്പോൾ നമുക്ക് ഫ്രസ്ട്രേഷൻ, നമുക്ക് വേറെ ഉള്ള പിള്ളേർ വരുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ലാണ്ട് അവരുടെ കൂടെ നമ്മളൊരു കുട്ടിയായി മാറിയിട്ട് അവളെ അവരുടെ കൂടെ ആ ഒരു കുട്ടിത്തത്തിൽ അങ്ങനെ കളിക്കുക. You will feel the difference, you will really feel difference. So അങ്ങനെ അങ്ങനത്തെ ഭയങ്കര പ്ലേഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രോയിങ് ഉണ്ടാവുമല്ലോ, പിള്ളേരെ കൂടെ ഇരുന്ന് നല്ല കുട്ടി ഡ്രോയിങ്, ഡ്രോയിങ് ബുക്സ് ചിലർക്കൊക്കെ എനിക്ക് എനിക്കിഷ്ടമാണ്, എൻ്റെ ഏട്ടന് ഇഷ്ടമാണ് കളർ ബുക്കിൽ കളർ ബുക്ക് വാങ്ങിയിട്ട് കളർ ക്രയോൺസ് വെച്ചിട്ട് നമുക്കിങ്ങനെ കളർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, പണ്ടേ ഇഷ്ടമാണ്, അതിപ്പോഴും ഇങ്ങനെ കിട്ടിയാൽ നമ്മൾ കളർ ചെയ്യും. അപ്പോൾ അങ്ങനെ കളറിങ് ബുക്കൊക്കെ വാങ്ങി കളർ ചെയ്യാം. ഇല്ലെങ്കിൽ നന്നായിട്ട് പാട്ട് പാടുകയാണെങ്കിൽ ഇരുന്നിട്ടൊരു മൂളിപ്പാട്ടൊക്കെ പാടാൻ ഇടയ്ക്ക് പാട്ടൊക്കെ പാടാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് ചിരിക്കുക, നല്ല സന്തോഷത്തിൽ ഉള്ളിൽ നിന്ന് നല്ല സന്തോഷം വന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. To embrace your feminine energy.
Last കൺക്ലൂഷനിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എപ്പോഴും സ്ട്രെങ്ത് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് മാസ്കുലിൻ എനർജിയിലാണ് എന്നാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ തെറ്റാണെന്ന് മനസ്സിലാക്കിയത് കുറച്ച് കാലമായിട്ടാണ്. നമ്മുടെ സോഫ്റ്റ്നെസ്സിലും കാംനെസ്സിലും സ്നേഹത്തിലും ഒക്കെ നിങ്ങളെ ഫെമിനൈൻ എനർജി നമുക്ക് എംബ്രേസ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെയും മാറാൻ വേണ്ടി പറ്റും. എപ്പോഴും നമ്മൾ ഒരു മാസ്കുലിൻ എനർജിയിലേക്ക് പോകണമെന്നില്ല. ചില സമയത്ത് feminine energy is also good. It's always inside you. Just come back to your home and it is you, and live your life. Be embraced in your feminine energy.